നടക്കുകയായിരുന്നു, ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നൊക്കെയായിരുന്നെങ്കിൽ കൂടിയും അതിന്റെ ദൃശ്യങ്ങൾ വന്നപ്പോൾ അത് പക്ഷേ നമ്മെ വേദനിപ്പിക്കുന്നതായിരുന്നു. പാതി ബാക്കി വെച്ച ഭക്ഷണം അതൊക്കെ തന്നെയും കരളലിയിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് അല്ലേ സായി?
തീർച്ചയായും ഡോക്ടർമാർ താമസിച്ചിരുന്ന ഒരു റെസിഡൻസ് ഏരിയ കൂടിയായിരുന്നു. ജൂനിയർ ഡോക്ടർമാരാണ് അവിടെ ഉണ്ടായിരുന്നത് പ്രധാനമായും. രണ്ട് കെട്ടിടങ്ങൾ പൂർണ്ണമായും നിലംപൊത്തി, രണ്ട് കെട്ടിടങ്ങളിലേക്ക് ആ ഇടിയുടെ ആഘാതത്തിൽ പൂർണ്ണമായും നാശമുണ്ടായി എന്നാണ്. അതിലേറ്റവും കൂടുതൽ നാശമുണ്ടായത് ഈ ജൂനിയർ ഡോക്ടർമാർ ഇരുന്ന ഈ മെസ്സ് ആണ്. അതിലിപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന പാത്രമാണ് അത്. പാതി ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ആ പാത്രങ്ങളിലുണ്ട്. അങ്ങനെ അത്രമേൽ ഹൃദയഭേദകമായ കണ്ണീർ കാഴ്ചയാണ് അഹമ്മദാബാദിൽ നിന്ന് വരുന്നത് അത്രയും. ഇപ്പോൾ രാത്രി വൈകി എൻ ഡി ആർ എഫിന്റെ ഒരു സംഘം ഇപ്പോഴും അവിടെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ആരുടെയെങ്കിലും മൃതദേഹാവശിഷ്ടങ്ങൾ അവിടെ ബാക്കിയായിട്ടുണ്ടോ എന്നറിയാനുള്ള അവസാനവട്ട പരിശോധന ഇപ്പോൾ അവിടെ നടക്കുകയാണ്. ഇപ്പോൾ ദേശീയമാധ്യമങ്ങളിൽ വരുന്ന ഒരു റിപ്പോർട്ട് ഈ ബ്ലാക്ക് ബോക്സ് റിക്കവേർഡ് ചെയ്തു ഈ ക്രാഷ് സൈറ്റിൽ എന്നുള്ളതാണ്. ബ്ലാക്ക് ബോക്സ്, അതായത് അത് വളരെ നിർണായകമാണ് വിനീത. ഇതിൻ്റെ എങ്ങനെ ഈ അപകടമുണ്ടായി എന്നതറിയാനുള്ള തുടർ പരിശോധനകൾക്ക് ഈ ബ്ലാക്ക് ബോക്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തി എന്നുള്ളതാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി കൂടുതൽ വിശദമായിട്ടുള്ള പരിശോധനയിലേക്ക് അന്വേഷണ സംഘത്തിന് നീങ്ങാൻ കഴിയും. എന്താണ് യഥാർത്ഥത്തിൽ ഈ വിമാനത്തിന് സംഭവിച്ചത് എന്നറിയാൻ ഈ ബ്ലാക്ക് ബോക്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. വിമാനത്തിൽ എന്തെങ്കിലും സാങ്കേതിക തകരാർ ഉണ്ടായിരുന്നോ? നേരത്തെ തന്നെ സാങ്കേതിക തകരാർ ഉണ്ടായ ഒരു വിമാനം കൂടിയാണ്. അപ്പോൾ ആ ആ തകരാർ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ലേ എന്നതടക്കമുള്ള പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. അന്തർദേശീയ ഏജൻസികളടക്കം ഈ അന്വേഷണത്തിന്റെ ഭാഗമാകാം എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിർണായകമായിട്ടുള്ള ബ്ലാക്ക് ബോക്സ് ഇപ്പോൾ അന്വേ ഈ സൈന്യത്തിന് അവിടെ നിന്ന് ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് കൂടി നിർണായകമാണ്. ഇനി തുടർ പരിശോധനകൾ സാങ്കേതിക വിദഗ്ധരുടെ അടക്കം നേതൃത്വത്തിൽ നടക്കുകയും ചെയ്യും. ഇപ്പോഴും ആ ദുരന്ത സ്ഥലത്ത് സൈന്യത്തിന്റെ അടക്കം നേതൃത്വത്തിൽ സൈന്യത്തിന്റെയൊക്കെ ഒരു വലിയ സംഘം ഇപ്പോൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അല്പം മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയടക്കം ഈ അപകട സ്ഥലം സന്ദർശിച്ചതുമാണ്. അവിടെ ഇപ്പോൾ ദൃശ്യങ്ങൾ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ പ്രകാരം അങ്ങേയറ്റം സങ്കടകരമാണ്. ഈ യാത്രക്കാരുടെ, ഈ അപകടത്തിൽ മരിച്ച യാത്രക്കാരുടെയൊക്കെ ലഗേജ് ഒരു വശങ്ങളിൽ കൂട്ടിയിട്ടിരിക്കുന്നു. അതോടൊപ്പം ഈ തകർന്ന ഹോസ്റ്റലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പാത്രങ്ങളടക്കം ഇപ്പോഴും ആ ഹോസ്റ്റൽ മുറിയിലുണ്ട്. തകർന്ന ഡെസ്കും ബെഞ്ചുകളും കാണാം. അവിടെ ഇപ്പോൾ പരിക്കേറ്റ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ആരോഗ്യനില സംബന്ധിച്ചും ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതിൽ പലരുടെയും നില ഗുരുതരമാണ് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇപ്പോൾ ആശുപത്രിയിൽ അവർക്ക് രക്തം നൽകാനൊക്കെയായി ഒരുപാട് മലയാളികളടക്കമുള്ള ഈ അഹമ്മദാബാദിൽ താമസക്കാരായ മലയാളികളടക്കമുള്ള ആളുകൾ അങ്ങോട്ടേക്ക് എത്തുകയും അങ്ങനെ ആശുപത്രി പരിസരത്ത് ഇപ്പോഴും വലിയ രീതിയിലുള്ള ജനക്കൂട്ടം ഉണ്ട്. ആ പരിക്ക് പറ്റിയ ആളുകളിൽ പല ആളുകളും I C യുവിലാണ് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളും ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ പരിക്ക് പറ്റിയ ആളുകൾക്കൊക്കെ വിദഗ്ധമായിട്ടുള്ള ചികിത്സ മെഡിക്കൽ കോളേജുകളിലടക്കം നൽകുകയും ചെയ്യുന്നു. നാളെ ഇപ്പോൾ പ്രധാനമന്ത്രിയും ആദ്യം പോവുക ഈ ആശുപത്രിയിലേക്ക് തന്നെയായിരിക്കും. അവരെ സന്ദർശിച്ചതിന് ശേഷമായിരിക്കും മോദി ഈ അപകട സ്ഥലത്തേക്ക് പോവുക. അതിരാവിലെ തന്നെ അദ്ദേഹം അഹമ്മദാബാദിലേക്ക് എത്തും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ടാറ്റ ചെയർമാനുമൊക്കെയായി സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണമടക്കം പ്രധാനമന്ത്രി തേടുകയും ചെയ്തിട്ടുണ്ട്. ടാറ്റ ഇപ്പോൾ ഒരു കോടി രൂപ നഷ്ടപരിഹാരമടക്കം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ സാങ്കേതിക പരിശോധനയാണ്. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ വളരെ വേഗത്തിൽ ഈ പരിശോധനകളിലേക്ക് പോകും. രാജ്യം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി മാറിയ ഈ Ahmedabad ദുരന്തം, ഇത്ര വലിയ സാങ്കേതിക മികവുള്ള ഒരു വിമാനം എല്ലാ തരത്തിലും സുരക്ഷിതമാണ് എന്ന് പലതവണ തെളിയിക്കപ്പെട്ടുള്ള ഒരു വിമാനത്തിന് എന്താണ് പെട്ടെന്ന് സംഭവിച്ചത്? ഇങ്ങനെ ടേക്ക് ഓഫ് ചെയ്ത് മിനിറ്റുകൾക്കകം അത് പൊട്ടിത്തെറിക്കണമെങ്കിൽ എന്തുകൊണ്ട് അതിന് അങ്ങനെ തകരാറുണ്ടെങ്കിൽ നേരത്തെ എന്തുകൊണ്ട് അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നതടക്കമുള്ള നിരവധി ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. പല കോണുകളിൽ നിന്നും നേരത്തെയുള്ള തകരാറുകൾ ശ്രദ്ധിക്കപ്പെടാതെ പോയോ, അത് ശ്രദ്ധിച്ചിട്ടും അത് കാര്യമാക്കാതെ പോയോ എന്നതൊക്കെയുള്ള പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഇനി അറിയേണ്ടതുണ്ട്. നേരത്തെ അവിടെ എത്തിയ കേന്ദ്ര വ്യോമയാന മന്ത്രിയടക്കം പറഞ്ഞത് പഴുതുകളടച്ച അന്വേഷണം ഉണ്ടാകും, എല്ലാ പ്രോട്ടോകോളുകളും പാലിച്ചുകൊണ്ടുള്ള അന്വേഷണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. അത് ഇതിനോടകം തന്നെ പല വിദഗ്ധരായിട്ടുള്ള അന്തർദേശീയ ഏജൻസികളടക്കം അതുമായി സഹകരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ലോകരാജ്യങ്ങളെല്ലാം, അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളെല്ലാവരും ഇത്തരത്തിൽ ഈ അന്വേഷണവുമായി സഹകരിക്കാം, എല്ലാവിധ സഹായങ്ങളും ഇന്ത്യക്ക് വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന ഒരു നിഗമനത്തിലേക്ക് എത്തേണ്ടി വരും. എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണോ എന്നടക്കമുള്ള വലിയ ചർച്ചകൾ നടക്കുന്നു. ഈ വിമാനത്തിൽ തന്നെ പലവിധത്തിലുള്ള പോരായ്മകളും തകരാറുകളും ഉണ്ടായി എന്നുള്ള വാദഗതികൾ ഒരു വശത്ത് ഉയരുകയും ചെയ്യുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള ഉത്തരം കണ്ടെത്തേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ബ്ലാക്ക് ബോക്സ് ആയിരുന്നു. അത് ഇപ്പോൾ കണ്ടെത്തി എന്നുള്ളതാണ്. ഇനി സാങ്കേതിക പരിശോധനകൾ ഉടൻ തന്നെ തുടങ്ങുകയും ചെയ്യും. ഇപ്പോഴും സൈന്യത്തിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ വലിയൊരു സംഘം ഈ അപകടമുണ്ടായ സ്ഥലത്ത് ഇപ്പോഴും തുടരുന്നുണ്ട്. അവശിഷ്ടങ്ങൾക്കിടയിൽ ഇപ്പോഴും അവർ തിരച്ചിലുകൾ നടത്തുകയാണ്. ഫയർഫോഴ്സ് സംഘമൊക്കെ ഉണ്ട്. തീയൊക്കെ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സൈന്യത്തിന്റെ പരിശോധനയാണ് ആ ദുരന്ത സ്ഥലത്ത് നടക്കുന്നത്. അത്തരം തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വിനി.